നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. സ്ഥിരം ഇന്ത്യയെ ചൊറിയുന്നതാണ് ചൈനയുടെ പണിയെങ്കിലും ഒരു അപകടം കണ്ടാൽ വെറുതെ കൈയും കെട്ടി നോക്കി നിൽക്കുന്ന പരിപാടി ഇന്ത്യക്കില്ല, പ്രത്യേകിച്ചും ഇന്ത്യൻ പ്രതിരോധ മേഖലയ്ക്ക്. ഈ ഒരു സമീപനം കൊണ്ട് കയ്യടി നേടിയിരിക്കുകയാണ് ഇന്ത്യൻ നാവികസേനയിലെ ചുണക്കുട്ടികൾ. മാരിടൈം റെസ്ക്യൂ കോർഡിനേഷൻ സെന്ററിൽ മുംബൈ തീരത്ത് നിന്ന് ഇരുന്നൂറ് നോട്ടിക്കൽ മൈൽ അകലെ ഒരു ബൾക്ക് കാരിയറിൽ നിന്ന് പരിക്കേറ്റ ചൈനീസ് നാവികനെ ഇന്ത്യൻ നാവികസേന വിജയകരമായി പുറത്തെടുത്തു. കപ്പലിലുണ്ടായിരുന്ന അമ്പത്തൊന്നുകാരനായ ഒരു ചൈനീസ് നാവികന് കനത്ത രക്തനഷ്ടത്തിൽ ജീവൻ അപകടപ്പെടുത്തുന്ന പരിക്കുകൾ പറ്റിയിട്ടുണ്ടെന്നും അടിയന്തര വൈദ്യ ഇടപെടൽ ആവശ്യമാണെന്നും പറഞ്ഞുകൊണ്ട് അധികാരികൾക്ക് ഒരു ദുരിതാഹ്വാനം ലഭിച്ചിരുന്നു. തുടർന്ന് മെഡിക്കൽ അടിയന്തരാവസ്ഥയോട് പ്രതികരിച്ചുകൊണ്ട് ഇന്ത്യൻ നേവൽ എയർ സ്റ്റേഷനായ I N S ശിക്രിയയിൽ നിന്നും സീക്കിംഗ് ഹെലികോപ്റ്റർ പറന്നു. പ്രതികൂല സാഹചര്യങ്ങൾക്കിടയിലും Indian Navy ഉദ്യോഗസ്ഥർ കപ്പലിന്റെ ബ്രിഡ്ജ് വിംഗിൽ നിന്ന് പരിക്കേറ്റ നാവികനെ വിജയകരമായി എയർലിഫ്റ്റ് ചെയ്തു. മണിക്കൂറിൽ നാൽപ്പത് നോട്ടിക്കൽ മൈൽ വേഗതയിലുള്ള റിപ്പീറ്റ് മണിക്കൂറിൽ നാൽപ്പത് നോട്ടിക്കൽ മൈൽ വേഗതയിലുള്ള കാറ്റിനെയും പ്രക്ഷുബ്ധമായ കടലിനെയും അവഗണിച്ചാണ് ഹെലികോപ്റ്റർ പറന്നത്. കപ്പലിന്റെ ബ്രിഡ്ജ് വിങ്ങിൽ നിന്ന് എയർലിഫ്റ്റ് ചെയ്താണ് നാവികനെ രക്ഷിച്ചത്. പരിക്കേറ്റ ചൈനീസ് നാവികനെ ഇന്ത്യൻ നാവികസേനയുടെ ഹെലികോപ്റ്ററിൽ നാവിക എയർ സ്റ്റേഷനിലേക്ക് അയച്ചു. നൂതന വൈദ്യ പരിചരണത്തിനായി പിന്നീട് ആശുപത്രിയിലേക്ക് മാറ്റി. ഒഴിപ്പിക്കൽ ദൗത്യത്തിന്റെ ചിത്രങ്ങളും വീഡിയോ ദൃശ്യങ്ങളും എക്സിൽ പങ്കുവച്ചിട്ടുണ്ട്. വെല്ലുവിളികളെ അതിജീവിച്ച് രക്ഷാപ്രവർത്തനം നടത്തിയ നാവികസേനയ്ക്ക് അഭിനന്ദന പ്രവാഹമാണ്. ഇന്ത്യൻ നാവികസേനയെ ഇന്ത്യയിലെ ചൈനീസ് അംബാസിഡർ സു ഫെങ് ഹോങ് അഭിനന്ദിച്ചു. ഇന്ത്യൻ നാവികസേന ഒരു ചൈനീസ് ക്രൂ അംഗത്തിന് നൽകിയ അടിയന്തര മെഡിക്കൽ രക്ഷാപ്രവർത്തനത്തെ ഞങ്ങൾ വളരെയധികം അഭിനന്ദിക്കുന്നു. ഇപ്പോൾ ചൈനീസ് പൗരൻ തുടർ ചികിത്സയിലാണ്. പീപ്പിൾ ഫസ്റ്റ്, ലൈഫ് ഫസ്റ്റ് എന്നിവയാണ് ചൈനയുടെയും ഇന്ത്യയുടെയും പൊതു തത്വശാസ്ത്രം, അദ്ദേഹം എക്സിൽ കുറിച്ചു. News desk Janmabhumi.